പോളണ്ട് എന്ന് പറയുന്ന ഒരു പ്രയോഗം നമുക്കൊരു ഒരു ഡിപ്ലോമാറ്റിക് അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് ടേബിളിനോടുള്ള അപമര്യാദയായിട്ട് പോലും നമുക്ക് കണക്കാൻ കണക്കാക്കാനൊക്കത്തില്ല, അല്ലേ? അതൊരു സിമ്പലാണ്. ആ പോളണ്ട് എന്ന് പറയുന്ന ഒരു വാക്കിൽ ഒരുപക്ഷെ കേരളത്തിലെ ഒരു രാഷ്ട്രീയത്തിനുള്ള താക്കീത് അദ്ദേഹത്തിന് ഒരൊറ്റ വാക്പ്രയോഗത്തിലൂടെ നൽകാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാക്കുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹം ആ സിനിമയിൽ അത് ഒരു തവണയേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഇന്ന് മലയാളികളും മലയാളികളെ അറിയുന്ന മലയാളികളുടെ സിനിമയെ അറിയുന്നവരും ആ തത്വം ഉപയോഗിക്കുന്നില്ലേ? അപ്പോൾ അതൊരു അതിർവരമ്പ് ലംഘനമാണ്. നമുക്കങ്ങനെ കൽപ്പിക്കാനൊക്കത്തില്ല. കലാകാരൻ കലാകാരൻ എപ്പോഴും അതിനുള്ള ഒരു ലൈസൻസ് ഉണ്ട്, അല്ലേ? സത്യസന്ധമാകേണ്ടത് കലാകാരൻ്റെ ചുമതല തന്നെയാണ്. അവലോകനം എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആയിരിക്കണം. കലാകാരൻ്റെ രാഷ്ട്രീയത്തിന് വേണ്ടി വളച്ചൊടിക്കുന്നിടത്തായിരിക്കാം ചിലപ്പോൾ ഈ ലിമിറ്റുകൾ ഭേദിച്ചു എന്നൊക്കെ തോന്നാവുന്നത്. പക്ഷേ ശ്രീനേട്ടനെ സംബന്ധിച്ചുള്ള പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നർമ്മത്തിൽ പോലും ചാലിച്ചു എന്ന് ഞാൻ പറയത്തില്ല. നമുക്കങ്ങനെ ഒരു വിമർശനത്തിലൂടെ ഒരുപാട് സന്തോഷം പകർന്ന് ആനന്ദം പകർന്ന് നൽകി എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്ന വാക്ക് പോലും തെറ്റാണെന്ന് ഞാൻ പറയും. സന്തോഷവും ആനന്ദവും നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനെ പ്യൂരിഫൈ ചെയ്യുന്ന പ്രവർത്തനം അദ്ദേഹത്തിൻ്റെ എഴുത്തിന് സാധ്യമായിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയിൽ പോലും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിവാദ വിഷയങ്ങളിലേക്ക് കടന്നു കയറിയ ഒന്നോ രണ്ടോ സിനിമയുണ്ടെങ്കിൽ ആ സിനിമ ഞാൻ കണ്ടിട്ടുമില്ല. ഞാനത് അത് അദ്ദേഹത്തിൻ്റെ ഒരു കൃത്യമായ സിനിമാ നിർവഹണമാണെന്ന് മറ്റുള്ളവർ വിമർശിക്കുന്നത് കേട്ടതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഞാനത് കാണണ്ട എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്.